വണ്ടിക്കച്ചവടം തുടങ്ങാൻ ആരംഭിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, വണ്ടി കച്ചവടം എന്ന് തുടങ്ങുന്നവരോട് ഉള്ളത്, ഇത് ഈ പറഞ്ഞ പോലെ എല്ലാ ബിസിനസ്സിലും റിസ്കുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഡെപ്ത് അറിയാതെ ഒരു കേക്ക് കട്ടിങ്ങോ ഒരു കാർട്ടൺ റേസിങ്ങോ അല്ല ഒരു കാറ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ അത് ഒരു വണ്ടി പർച്ചേസ് ചെയ്ത് മുതൽ ആ കസ്റ്റമറുടെ വീട്ടിലെത്തി ഒരു 15 ദിവസമെങ്കിലും അദ്ദേഹം ഉപയോഗിക്കുന്നത് വരെയുള്ള കാലയളവിനെ നല്ല രീതിയിൽ മാപ്പ് ചെയ്തുകൊണ്ടുള്ള മാത്രമാണ് ഈ ഒരു മേഖലയിൽ കടന്നു വരാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. ഓക്കെ.
കാരണം ഇതിൻ്റെ പല ഭാഗങ്ങളും ഇനിയും ഒരുപാട് എന്താണ് ട്രാൻസ്പെറൻസി വരേണ്ട ഒരുപാട് മേഖലകളുണ്ട്. പല ഇതിൻ്റെ കണ്ണികൾ എല്ലാം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദുൽഖറിനെ പോലെയുള്ള അവർ പോലും പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള കണ്ണികളുണ്ട്.
ഓക്കെ. അബദ്ധത്തിൽപ്പെട്ടു. യെസ്. യെസ്.
നമ്മൾ കാണുന്ന എല്ലാ സംഭവങ്ങളും ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് വെഹിക്കിൾ ഇവാലുവേഷൻ ആയിക്കോട്ടെ, അതിൻ്റെ പേപ്പറിൻ്റെ ഇവാലുവേഷൻ ആയിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഓണർ ഇവാലുവേഷൻ കൂടി നടത്തിയാൽ മാത്രമാണ് ഒരു നല്ല വണ്ടി എന്ന് അതിന് പറയാൻ പറ്റുള്ളൂ. ഈ എല്ലാ ഘടകങ്ങളും വരുമ്പോൾ വെഹിക്കിൾ മാത്രം കണ്ടീഷൻ ആയാൽ പോരാ എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഏതൊരു കച്ചവടമാണെങ്കിലും സിൻസിയറായിട്ട് കച്ചവടം ചെയ്താൽ ദീർഘകാലം കച്ചവടം ചെയ്യാം.
തീർച്ചയായും. പിന്നെ ഒരു കമ്പനി ആളുകൾ ഒരു പ്രിയോണ്ട് ബിസിനസ്സിൻ്റെ ഏറ്റവും മൂല്യം എന്ന് പറഞ്ഞാൽ ട്രസ്റ്റാണ്. വൺസ് നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
യെസ്.